ഇന്ത്യയിലെ വാഹന പ്രേമികളുടെ മനസ്സിൽ പ്രത്യേക പദവിയും ഇമേജുമുള്ളവരാണ് toyota. അതിന്റെ കാരണം ക്വാളിസും ഇന്നോവയും ഫോർച്യൂണറും പോലുള്ള മോഡലുകൾ തന്നെയായിരുന്നു. ഇവർക്കൊന്നും പകരം വെക്കാൻ ഇതുവരെ ഇവിടെ മറ്റൊരു വണ്ടിയും എത്തിയിട്ടുമില്ല. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzukiയുമായിട്ടുള്ള സഹകരണം ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ ബാഡ്ജ് മാറ്റി പുറത്തിറക്കാനുള്ള കരാറ് പക്ഷേ toyota നല്ലതുപോലെ മുതലാക്കിയിരിക്കുകയാണ്. maruti കാറുകളുടെ പിൻബലത്തിൽ കച്ചവടം പൊടി പിടിക്കാൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബലേനോ ഗ്ലാൻസയും എർട്ടിഗ റൂമിയോണും മാറിയപ്പോൾ toyota ആരാധകർക്കും ആവേശമാവുകയായിരുന്നു. ഇന്നോവയുടെ പ്രായോഗികതയും യാത്രാസുഖവും കണ്ട് കൊതിച്ചിരുന്നവരിൽ പലരും വില കേട്ട് മടങ്ങിയിരുന്നത് maruti എർട്ടിഗ സ്വന്തമാക്കാൻ തന്നെയായിരുന്നു. അത്തരക്കാരിൽ പലരെയും ചാക്കിലാക്കാനും നല്ലൊരു 7 സീറ്റർ MPVയും തേടി ഷോറൂമിൽ എത്തുന്നവരെ നിരാശയോടെ മടക്കി അയക്കാതിരിക്കാൻ toyota ഷോറൂമിൽ കരുതി വെച്ച ആയുധം തന്നെയായിരുന്നു റൂമിയോൺ എന്ന റീബാഡ്ജ്ഡ് MPV. തരക്കേടില്ലാത്ത രീതിയിൽ toyota റൂമിയോണിനെ വിറ്റഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ 2025 ഓഗസ്റ്റ് മാസത്തെ വിൽപ്പന കണക്കുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മാസം റൂമിയോണിന്റെ വെറും 68 യൂണിറ്റുകൾ മാത്രമാണ് ജാപ്പനീസ് ബ്രാൻഡ് നിരത്തിലെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പോയ വർഷം ഇതേ മാസത്തെ 1721 യൂണിറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ 96% നഷ്ടമാണ് MPVയുടെ വിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നത്. S manual, S automatic, G manual, V manual, V automatic, S manual CNG എന്നിങ്ങനെ 6 വേരിയന്റുകളിൽ വിപണി എത്തുന്ന toyota റൂമിയോണിന് നിലവിൽ 10,82,000 മുതൽ 14,11,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. GST അടുത്തിടെ പരിഷ്കരിച്ചതോടെ കാറിന്റെ വിലയിൽ മാറ്റം ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് അനുമാനം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വിൽപ്പന പഴയപടിയിൽ എത്തിക്കാൻ ടൊയോട്ടയ്ക്ക് അധികം പാടുപെടേണ്ടി ഒന്നും തന്നെ വരില്ല. ഒപ്പം ഉത്സവ സീസണിന് കൊടിയേറിയത് കൂടി തന്നെ ഇനി ഷോറൂമിലേക്ക് ആളും കൂടും. ഈ സമയത്ത് വിലക്കുറവ് സംഭവിക്കുന്നത് കച്ചവടം പൊടി പിടിക്കാൻ സഹായിക്കുകയും ചെയ്യും. maruti suzuki എർട്ടിഗയിലുള്ള അതേ 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറന്റ് പെട്രോൾ എഞ്ചിനാണ് toyota റൂമിയോണിന്റെയും ഹൃദയം. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic gear ബോക്സുമായിട്ടാണ് engine ഘടിപ്പിച്ചിരിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ maruti യുടെ പെട്രോൾ എഞ്ചിന് 102 BHP പവറിൽ പരമാവധി 137 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. മൈലേജിന്റെ കാര്യത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ റൂമിയോൺ മാനുവൽ ലിറ്ററിന് 20.11 കിലോമീറ്ററും പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 20.51 കിലോമീറ്റർ മൈലേജുമാണ് കമ്പനി പറയുന്നത്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ഉള്ളതിനാൽ ഇന്ധനക്ഷമത അധികം വേണ്ടവർക്ക് അതിലേക്ക് പോവാം. CNGയിൽ പ്രവർത്തിക്കുമ്പോൾ toyota റൂമിയോണിന്റെ പെർഫോമൻസ് കണക്കുകൾ കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും കിലോഗ്രാമിന് 26.11 കിലോമീറ്റർ മൈലേജാണ് കമ്പനി പറയുന്നത്. ഒപ്പം പവർ ഔട്ട്പുട്ട് 87 BHP കരുത്തിൽ 121 NM ടോർക്കായി മാറുകയും ചെയ്യും.
ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ എർട്ടിഗയിൽ നിന്ന് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള ചെറിയ ചില നവീകരണങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ക്രിസ്റ്റയെ ഓർമ്മപ്പെടുന്ന ഫ്രണ്ട് ഗ്രില്ല്, പുതിയ ഫോഗ് ലാമ്പ് സറൗണ്ടുകൾ, ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, പുതുക്കിയ ബമ്പർ എന്നിവയെല്ലാമാണ് റൂമിയോണിനെ വേറിട്ട് നിർത്തുന്നത്. ഇന്റീരിയറിലേക്ക് കയറിയാൽ 7 inch infotainment system, wireless Android Auto, Apple CarPlay connectivity, rear AC climate control, cooled cup ഹോൾഡറുകൾ, ഒന്നിലധികം USB charging പോർട്ടുകൾ തുടങ്ങിയ ഫീച്ചറുകളെല്ലാം ലഭിക്കുകയും ചെയ്യും.